ഇതെന്താണ് സാധനമെന്ന് മനസ്സിലായോ? ബാ, കാണിച്ചു തരാം.
നമസ്കാരം. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത പ്രദേശമായ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് രാജുചേട്ടന്റെ വീട്ടിലാണ് ഞാനുള്ളത്. സാധാരണ അറേബ്യൻ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഈന്തപ്പഴം ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈന്തപ്പഴം പഴുത്തത് കണ്ടത്. അപ്പൊ നമുക്ക് രാജുചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം ഇത് എപ്പോഴാ നട്ടേന്നൊക്കെ. രാജുചേട്ടാ, ഇതിനെ
ഇതിപ്പോൾ നട്ടിട്ടിപ്പോൾ ഒരു 2.5 വർഷം കഴിഞ്ഞു. 2.5 വർഷം കഴിഞ്ഞു. അപ്പം പെര പണിത് കഴിഞ്ഞപ്പോൾ തന്നെയാണ് ചെടിയുടെ കാര്യം പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞപ്പോൾ ഈന്തപ്പഴം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇളയവൻ പറഞ്ഞിട്ട് ഈന്തപ്പന നട്ടു. ഈന്തപ്പന നട്ട് 2.5 വർഷം കഴിഞ്ഞ കൊല്ലം ചെറിയൊരു കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര പറഞ്ഞു ഈ കൊല്ലം നല്ലപോലെ കായ്ച്ചു. അപ്പോൾ പഴുക്കാൻ തുടങ്ങി. നോമ്പുകാലമായതുകൊണ്ട് പഴുക്കാനും തുടങ്ങി. എല്ലാവരും വന്ന് ജനങ്ങളെല്ലാം വന്ന് കാണുന്നു, പറിക്കുന്നു, തിന്നുന്നു, പോകുന്നു. കുഴപ്പമില്ല, നല്ല രീതിയിൽ. ഇപ്പം നമ്മളെ ഇവിടെ അങ്ങനെ വയനാട്ടിൽ അങ്ങനെ ഒരു കായ്ച്ചായിട്ട് കുറവാന്നാ എല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഇതിപ്പോ ഞങ്ങള് വരാൻ താമസിച്ചോണ്ടല്ലേ, നിറയെ ഉണ്ടായിരുന്നതല്ലേ, ഇപ്പൊ എല്ലാം കൊഴിഞ്ഞ് തീർന്നതല്ലേ.
നിറയെ ഉണ്ടായിരുന്നു. ഇത് പഴുക്കുന്നതനുസരിച്ച് പൊഴിഞ്ഞും പോകും. പിന്നെ ആൾക്കാർ വരുന്നു പറിച്ചും പോകും. ഇപ്പം നിങ്ങൾ അത് തന്നെ ചാനലുകാരൊക്കെ വന്നായിരുന്നല്ലോ നേരത്തെ.
2.5 വർഷമായല്ലേ നട്ടിട്ട്?
2.5 വർഷമായി.
4 തൈ എവിടെ?
4 തൈ, 4 എണ്ണം മേടിച്ചു. ഒരെണ്ണം അത് മേടിച്ചത് ഞങ്ങൾ അമ്പലവയലിൽ ബുക്ക് ചെയ്തു. അവിടുന്ന് മറ്റേ ഇവിടെ വന്ന് താമരശ്ശേരി മുക്കത്തുനിന്നാണ് ഇത് കൊണ്ടുവന്നത്. അവിടെ അവർ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അവിടുന്ന് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നു. അവിടുന്ന് ഇവിടെ കൊണ്ട് ഇറക്കി നട്ടു. ഒരു
എത്ര രൂപയായിരുന്നു അന്നേരം ഒരു തൈക്ക്?
തൈക്ക് 7000 രൂപ അവിടെ.
7000 രൂപ.
4 തൈ മേടിച്ചു വെച്ചു. പിന്നെ ചിലവെല്ലാം വേറെ വരും.
അപ്പൊ പിന്നെ ഇതിനെന്നാ എന്തേലും വളം എന്തേലും?
കുഴപ്പമില്ല. വളം നമ്മൾ ജൈവവളം ഇടുന്നത്, മറ്റുള്ള രാസവളം പറ്റില്ല, ജൈവവളം ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഇത് തടി ഇതിന് മൂക്കുന്നനുസരിച്ച് ഇതിനിപ്പോൾ കായ്ക്ക് ലേശം കട്ടി കുറവുണ്ട്. അത് പശിലയൊക്കെ ആയതുകൊണ്ടാ. ഇതൊരു 2-3 വർഷം കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഈത്തപ്പഴത്തിൻ്റെ അതേ ഇതാവണം ടേസ്റ്റ്.
ടേസ്റ്റ്.
ഇപ്പം ടേസ്റ്റ് അത് തന്നെ.
പക്ഷെ ടേസ്റ്റ് അത് തന്നെ. നമ്മുടെ ഈന്തപ്പഴം അതിന്റെ കായ ഒരിച്ചിരി വലിയതാന്ന് മാത്രമേ ഉള്ളൂ.
അതെ, കായ്ക്ക് തൊലിക്ക് ഇച്ചിരി കട്ടി കുറവുണ്ട്. അത് പ്രായമാവുന്നതനുസരിച്ചാണെന്നാണ് പറയുന്നത്. 2 കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിയാവും.
പറയാനുള്ളതെല്ലാം ഉടമസ്ഥൻ തന്നെ പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ ഈന്തപ്പനയ്ക്കും മെയിൽ ആൻഡ് ഫീമെയിൽ ഉണ്ട്. ഈ കാണുന്നതാണ് ആൺപന. 4 എണ്ണം കൊണ്ടുവന്നതിൽ മറ്റു 3 എണ്ണവും ഫീമെയിൽ ആയിരുന്നു. ഇത് കായ്ക്കില്ല. ഒരു പനയിൽ തേനീച്ച കൂടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് പോയി കൈയിട്ടില്ല. ഇതിലൊക്കെ കായ്ച്ചു തീർന്നതാണ്. ഇത് നല്ല മുള്ളാണ്, കയ്യിൽ കൊണ്ടാൽ പണി കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇതൊക്കെ വന്ന് കാണുമ്പോൾ. പ്രത്യേകിച്ചും രാജുചേട്ടനും ചേച്ചിയും നല്ല പോസിറ്റീവാണ്. നട്ടുച്ചയ്ക്ക് വന്നപ്പോഴും ഒരു മടിയുമില്ലാതെ ഇറങ്ങി വരികയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്തു കേട്ടോ. ഒരു റീൽ എടുക്കാൻ വന്ന ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ കാരണം തന്നെ ഈ ചേട്ടന്റെ ഇടപെടലാണ്. ഇപ്പൊ തുടങ്ങിയ ചാനലാണ് എന്ന് പറഞ്ഞപ്പോ അതിനെന്താ ജസ്റ്റ് ഒന്ന് ചോദിച്ചാ മതി, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു.
കേരളത്തിൽ വേറെയും ഇങ്ങനെ ഈന്തപ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ എന്റെ അറിവിൽ ഇത് ആദ്യമാണ്. മുന്നേ കണ്ടിട്ടുള്ളവർക്ക് പുതുമയൊന്നും തോന്നുന്നുണ്ടാവില്ല. കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.